മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന mohanlal Sathyan Anthikad കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് Hridayapoorvam. വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഈ സിനിമമേലുള്ളത്. ചിത്രത്തിന്റെ teaser കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിനു പിന്നാലെ ടീസറിലെ സംഗീത് പ്രതാപിന്റെ സീനുകൾ വൈറലാകുകയാണ്. സംഗീത് പ്രതാപിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചാൽ പടം ഹിറ്റാവും എന്നാണ് രസകരമായ കമന്റിലൂടെ ഉദാഹരണങ്ങൾ നിരത്തി സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സംഗീതിന്റെ ഹിറ്റ് ചിത്രമായ പ്രേമലുവിൽ നായകനായ നസ്ലിന്റെ ഷർട്ടിൽ പിടിച്ച് ഇനി നടക്കാതെ പോകുന്നത് യുദ്ധം എന്ന് പറയുന്ന സീനുണ്ട്. ഇതിനോട് സാമ്യമുള്ള ഒരു സീൻ Hridayapoorvam ടീസറിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ഇത് മാത്രമല്ല, വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ എത്തിയ ഹൃദയം സിനിമയിൽ പ്രണവ് മോഹൻലാലിന്റെ കോളറിൽ സംഗീത് പിടിക്കുന്ന സീനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സംഗീത് പ്രതാപിന്റെ കോളറിൽ പിടിക്കുന്ന ചിത്രവും mohanlal സംഗീതിന്റെ തിരിച്ചു പിടിക്കുന്ന ചിത്രം പങ്കുവച്ച് നീ എന്റെ മകനെ തൊടുന്നോടാ, ഇപ്പോൾ സമാസമം തുടങ്ങിയ നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹൃദയത്തിലെ കോളർ പിടുത്തത്തിന് ഹൃദയപൂർവ്വത്തിൽ മറുപടി എന്നും ആദ്യം മകനോടൊപ്പം ഇപ്പോൾ അച്ഛനോടൊപ്പം ഫുൾ മൂവിൽ അഴിഞ്ഞാട്ടമെന്ന് ആരാധകർ കുറിക്കുന്നു. ഹൃദയത്തിൽ pranav mohanlal അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ സീനിയർ വേഷത്തിലാണ് സംഗീത് സിനിമയിൽ അവതരിച്ചത്. ഇരുവരുടെയും ചെറിയ ഫൈറ്റ് സീനുകൾക്ക് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. അതുമാത്രമല്ല, mohanlal ഇന്റെ ഹിറ്റ് ചിത്രമായ തുടരിലും സംഗീത് mohanlal ഇനോടൊപ്പം സ്ക്രീൻ പങ്കിട്ടിരുന്നു. ഏതാനും മിനിറ്റുകൾ മാത്രം ഒതുങ്ങുന്ന സീൻ ആയിരുന്നെങ്കിലും ഇരുവരുടെയും കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ആ വൈബ് ഹൃദയപൂർവ്വത്തിന് ലഭിക്കുമെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്.